എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ ചേർപ്പുങ്കൽ, മുത്തോലി എന്നീ ടൗണുകൾക്ക് സമീപമായിട്ട് 7.5 സെൻറ്റ് സ്ഥലത്ത് 1350 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മീഡിയം ബഡ്ജറ്റിൻ്റെ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശം വരുന്നത്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. Brilliant study centre, Medicity hospital എന്നിവിടങ്ങളിലേക്കൊക്കെ വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീടിൻ്റെ 3 ബെഡ്റൂമുകളാണുള്ളത്. 2 അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ സ്ഥലമൊക്കെ കൂടുതൽ വേണ്ടവർക്ക് ഈ വശങ്ങളിലേക്കോ പുറകുവശത്തേക്കോ ഒക്കെ സ്ഥലം വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ടാറിംഗ് റോഡിൽ നിന്നും വലിയ ഒരു 2 പാളിയുടെ ഗേറ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഗേറ്റിൽ നിന്ന് നേരെ കാർ പോർച്ചിലേക്ക് കയറാവുന്ന രീതിയിൽ വാഹനങ്ങൾ കയറ്റാനും മുറ്റത്ത് തന്നെ ഇട്ട് തിരിക്കാനും പറ്റുന്നൊരു മുറ്റം നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുത്തോലി ടൗണിൽ നിന്ന് വളരെ അടുത്ത് തന്നെയായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ മുറ്റമൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇൻ്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചിപ്സ് വിരിച്ചിരിക്കുന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു മുറ്റം. നമുക്ക് രണ്ടോ മൂന്നോ വാഹനങ്ങൾ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു മുറ്റം നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. വീടിൻ്റെ നാലതിരുകളും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയാണെങ്കിലും നമുക്ക് രണ്ടോ മൂന്നോ വാഹനങ്ങൾ, കാർ പോർച്ചിൽ വാഹനം, അങ്ങനെ മൂന്നോ നാലോ വാഹനങ്ങൾ വേണേലും നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നല്ലൊരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ ഈ വീടിൻ്റെ വശങ്ങളിലേക്കൊക്കെ പോകുന്ന ഭാഗത്തൊക്കെ ആണെങ്കിലും ഇൻ്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ജലലഭ്യതയ്ക്കായിട്ട് എല്ലാ സമയത്തും വെള്ളം ലഭിക്കുന്ന പൈപ്പ് കണക്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് ഈ ഒരു ഭാഗം വരെ നമുക്ക് സ്ഥലമുണ്ട്. നമുക്ക് ഈ കാണുന്ന ഈ പ്രോപ്പർട്ടിയും കൂടെ വേണമെങ്കിലും വാങ്ങാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മുടെ അതിരാണ് ഈ തിരിച്ച് കെട്ടിയിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഈ വീടിൻ്റെ വശങ്ങളിലേക്കൊക്കെ സ്ഥലം വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും വാങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. വീണ്ടും നമ്മൾ കാർ പോർച്ചിൻ്റെ ഭാഗത്തെത്തിയിരിക്കുന്നു. അതായത് വീടിൻ്റെ മുൻവശത്തെത്തിയിരിക്കുന്നു. വലിയൊരു കാർ പോർച്ചാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. കാർ പോർച്ചിൻ്റെ സിറ്റ് ഔട്ടിൻ്റെയൊക്കെ പില്ലറുകളിൽ നല്ല ക്ലാഡിംഗ് ടൈലുകളൊക്കെ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. യാതൊരുവിധ പ്രളയ ഭീഷണിയും ബാധിക്കാത്ത ഒരു മേഖലയാണിത്.
അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തെ ജനൽപ്പാളികൾ, കതകുകളൊക്കെ വന്നിരിക്കുന്നത് തേക്കിൻതടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വലിയ ഒരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കാണാം. തേക്കിൻതടിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഫ്രണ്ട് ഡോറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഗ്രാനൈറ്റും ടൈലുമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ലിവിങ്ങും ഡൈനിങ്ങും കൂടെ ഒരുമിച്ചുള്ള ഒരു ഹാളാണ്. വീടിൻ്റെ അവസാനവട്ട പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റത്തായിട്ട് നമുക്കൊരു വാഷ് കൗണ്ടർ കാണാം. അതോടൊപ്പം തന്നെ വീടിൻ്റെ സീലിങ്ങുകളിലൊക്കെ LED ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. പാർട്ടീഷൻ ചെയ്യേണ്ടവർക്ക് ഈ ഒരു ഡൈനിങ്ങും ലിവിങ്ങുമായിട്ട് തിരിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇവിടെയായിട്ടാണ് നമ്മുടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. സാമാന്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം. 3 പാളിയുടെ ഒരു ജനാല കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ കബോർഡ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബ്രാൻഡഡ് ഐറ്റംസാണ് ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം വന്നിരിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഫാൻ ഉൾപ്പെടെയുള്ള ഫാന്, ട്യൂബ്, ഫാൻസി ലൈറ്റ് മുതലായ എല്ലാ റൂമിലും കൊടുത്തിരിക്കുന്നു. ഇവിടുന്ന് അല്പം ഉള്ളിലേക്ക് മാറിയിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം അല്ല, കോമൺ ടോയ്ലറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഇതിനും രണ്ട് പാളിയുടെ ഒരു അലമാര കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികൾക്കൊക്കെ പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കൊരു സ്റ്റഡി ടേബിൾ കൂടി അതിനോട് ചേർന്ന് കൊടുത്തിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫ്ലവർ വൈസൊക്കെ വയ്ക്കാൻ വേണ്ടിയുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് കോമൺ ടോയ്ലറ്റ് കൂടി ഒന്ന് കാണാം. ഇതിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഷവർ, എക്സോസ് ഫാന് മുതലായ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ സാധനം മാത്രമാണ് ഈ ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം വന്നിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ, ലിവിങ് ഹാളിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് വന്നു. ഇപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം എത്ര വലിപ്പമുള്ള ഒരു ഹാളാണ് വന്നിരിക്കുന്നതെന്ന്. പാലാ കോട്ടയം റൂട്ടിൽ മുത്തോലി ടൗണിന് സമീപമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയായിട്ടാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്.
വലിയ ഒരു ബെഡ്റൂമാണ്. ഇതിൽ 3 പാളിയുടെ ജനാല കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫാന്, ട്യൂബ്, ഫാൻസി ലൈറ്റ്, AC-യുടെ പോയിൻറ്റ് മുതലായവയെല്ലാം കൊടുത്തിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വാൾ ടൈലുകളൊക്കെ അപ്പോക്സി ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഭാവിയിൽ ലീക്ക് ഉണ്ടാകും എന്ന് പേടിക്കേണ്ട. ഈ ബെഡ്റൂമിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. മുകളിലും താഴെയുമൊക്കെ ആയിട്ട് ധാരാളം കബോർഡുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ തന്നെ കബോർഡുകൾ ചെയ്തിരിക്കുന്നു. നല്ല സ്റ്റോറേജ്, ഇത്രയും കബോർഡ് ഉള്ളതുകൊണ്ട് നല്ല സ്റ്റോറേജ് നമുക്ക് ലഭ്യമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഫ്രിഡ്ജിനുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ വർക്ക് ഏരിയയും കൂടി ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള ഒരു സൗകര്യം ഈ ഒരു ഭാഗത്ത് ക്രമീകരിച്ചിരിക്കുന്നു. ഇവിടെയും ചെറിയൊരു സ്റ്റോർ റൂമോ അല്ലെങ്കിൽ ഒരു ചെറിയ വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഏരിയ തിരിച്ചിരിക്കുന്നു. വീണ്ടും നമ്മൾ വീടിൻ്റെ വെളിയിൽ വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.